ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തു. ലൈംഗിക അതിക്രമം ബോധ്യപ്പെട്ടെന്ന് വ്യക്തമാക്കിയ കോടതി പ്രതി സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന വാദം അംഗീകരിച്ചാണ് ജാമ്യം നിഷേധിച്ച് റിമാൻഡ് ചെയ്തത്. വിധി കേട്ട ബോബി ചെമ്മണ്ണൂർ കോടതി മുറിക്കുള്ളിൽ തളർന്നിരുന്നു. വൈദ്യപരിശോധന തൃപ്തികരമായതിനെ തുടർന്നാണ് പ്രതിയെ ജയിലിലേക്ക് മാറ്റിയത്. നാളെ ബോബി ചെമ്മണ്ണൂർ ജാമ്യം തേടി മേൽക്കോടതിയെ സമീപിക്കും.
ലൈംഗിക അധിക്ഷേപ കേസിൽ ജാമ്യം നിഷേധിച്ചതോടെ ബോബി ചെമ്മണ്ണൂർ കോടതി മുറിയിൽ തളർന്നിരുന്നു. മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. പരിശോധനയിൽ ആരോഗ്യനില തൃപ്തികരമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. ആശുപത്രിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ അനുകൂലികൾ പ്രതിക്ക് ശരിയായ വൈദ്യസഹായം ലഭ്യമാക്കിയില്ല എന്നാരോപിച്ച് പോലീസിനെതിരെ രംഗത്ത് വന്നു. ജാമ്യാപേക്ഷ തള്ളിയ വിധിക്കെതിരെ ബോബി ചെമ്മണ്ണൂർ നാളെ അപ്പീൽ പോകും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ബോബിയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടന സമയത്ത് ശരീരത്തിൽ സ്പർശിച്ചും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയുമാണ് ബോബി ഉപദ്രവം തുടങ്ങിയതെന്നാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഒരു ജിമ്മിന്റെ ഉദ്ഘാടന സമയത്ത് ദ്വയാർത്ഥ പ്രയോഗം ആവർത്തിച്ചു. അതിനുശേഷം പല അഭിമുഖങ്ങളിലും തനിക്ക് നേരെ നടത്തിയ ലൈംഗിക അധിക്ഷേപങ്ങൾ അടക്കമാണ് ഹണി റോസിന്റെ പരാതി. കേസിൽ ഏറ്റവും നിർണായകം ഹണി ഇന്നലെ Ernakulam judicial first class magistrate കോടതി നൽകിയ രഹസ്യമൊഴിയാണ്. 164 വകുപ്പ് പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഗുരുതരമായ പരാമർശങ്ങളുണ്ടെന്നാണ് സൂചന. Amrita news, Kochi.